എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. നന്ദയും ഗൗതമും കൂടെ ഒന്നിച്ചത് പിങ്കിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് മാത്രമല്ല, അർജുൻ ആ സത്യങ്ങളൊക്കെ അറിഞ്ഞു. താനാണ് ഒറ്റുകാരി എന്നുള്ള സത്യം അർജുൻ അറിഞ്ഞെന്നറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ പിങ്കിക്ക് സഹിക്കാൻ പറ്റില്ല. അതിനേക്കാളുപരി താൻ ഇത്രയും നാളും അർജുന്റെ മുന്നിൽ ഒരു കപട നാടകം കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പൊ അതൊക്കെ അർജുൻ ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയെന്ന് അറിഞ്ഞപ്പോ പിങ്കിക്ക് മനസ്സിലായി ഇനിയിപ്പൊ തന്റെ ഇന്ദിവരത്തിലെ നിലനിൽപ്പ് ഒരിക്കലും ശരിയാവത്തില്ല. അർജുൻ സത്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് താൻ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടി ജീവിക്കേണ്ടി വരും. അതൊരു കാരണവശാലും പാടില്ല. അങ്ങനെ പിങ്കി ഒരു തീരുമാനം എടുത്തു. ഇന്ദിവരത്തിൽ നിന്ന് പുറത്തു പോവുക തന്നെ, അർജുനും ഡിവോഴ്സും കൊടുത്തിട്ട് ഇറങ്ങുക തന്നെ. അതൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നേരെ അരുന്ധതിയുടെ മോഹിനിയുടെ അങ്ങനെ എല്ലാവരുടെ അടുത്ത് വന്ന് പിങ്കി ഈ കാര്യം പറയണം. ഞാൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് പറയാ. ഇത് കേട്ടത് ലക്ഷ്മിയമ്മ ചോദിച്ചു, മോളെ പിങ്കി നീ എന്ത് വർത്താനായി പറയണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഗൗതമും ആ നന്ദയും കൂടെ അങ്ങോട്ട് വരുന്നേ. അപ്പൊ അവർ രണ്ടുപേരും കൂടെ വന്നപ്പോ അവരും കേട്ടി പറയുന്നൊക്കെ. പെട്ടെന്ന് നന്ദ ചോദിച്ചു, പിങ്കി നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അതെ, എന്റെ കാര്യത്തിൽ നീ കൂടുതൽ ഇടപെടണ്ട, മനസ്സിലായല്ലോ? എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എനിക്ക് അർജുനോടൊപ്പം ഇനി ജീവിക്കാൻ സാധ്യമല്ലെന്ന് പറയാം. അല്ലെങ്കിലും അർജുൻ എപ്പോഴാ എന്റെ കാര്യങ്ങൾ നോക്കിയിരിക്കുന്നേ, അർജുൻ എന്റെ കാര്യങ്ങൾ നോക്കാനൊന്നും സമയമില്ലോ എന്ന് പറയാം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. അതിനെ ഇത് ഇതുപോലെ ഒരു തീരുമാനം എടുക്കേണ്ട കാര്യമുണ്ടോ? അതും ഡിവോഴ്സ്. ഞാൻ പറഞ്ഞല്ലോ, അർജുൻ ഇല്ലാത്ത ഒരു വർഷക്കാലം ഞാൻ ഇവിടെ പിടിച്ചു നിന്നു, പക്ഷെ ഇനി എനിക്കത് പറ്റില്ല എന്ന് പറയണേ. ഈ സമയം മഹേശ്വരൻ പറഞ്ഞു, പിങ്കി നീ ഒരു കാര്യം വിചാരിക്കണം, ഈ ജീ ഇതെന്ന് പറഞ്ഞ കുട്ടിക്കളിയല്ല നിന്റേത് കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ നീ എന്തി എന്തിന്റെ ഇതുകൊണ്ടാ നീ ഇവിടുന്ന് ഓടാൻ നോക്കണേ? നിനക്കിത് എന്ത് പ്രശ്നമുള്ളതെന്ന് ചോദിക്കാം. എന്റെ പ്രശ്നങ്ങളൊക്കെ വല്യമ്മാവനോട് പറഞ്ഞ് വല്യമ്മാവൻ ഇതെല്ലാം പരിഹരിച്ചു വരുമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും മഹേശ്വരൻ പറഞ്ഞു, അല്ല അർജുനുമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ ഞങ്ങൾ അവനെ വിളിച്ച് ചോദിച്ചു നോക്കാം, എന്താ കാര്യം അവനെ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറയാം. പിന്നീട് പവിത്ര അങ്ങോട്ട് പവിത്ര അങ്ങോട്ട് വന്നു. പവിത്രയോട് അരുന്ധതി പറഞ്ഞു, നീ പോയി അർജുനെ വിളിച്ചോണ്ട് വരാൻ പറയാണ്. ഈ സമയം പിങ്കി പറഞ്ഞു, ഇനിയിപ്പൊ അർജുനെ വിളിച്ചോണ്ട് വന്നിട്ടും കാര്യമൊന്നുമില്ല, ഒരിക്കലും ഞാൻ അർജുനുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് താല്പര്യപ്പെടുന്നില്ലെന്ന് പറയണം. അപ്പോഴാണ് അർജുൻ അങ്ങോട്ട് വരുന്നത്. അർജുനെ കണ്ടത് അരുന്ധതി പറഞ്ഞു, എന്താ അർജുൻ, എന്താ ഈ പിങ്കി പറയണതൊക്കെ, ഞങ്ങൾക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല, എന്താ നിങ്ങൾ രണ്ടുപേരും കൂടെ പിരിയാൻ തീരുമാനിച്ചെന്ന് ചോദിക്കും. ഇത് കേട്ടത് അർജുൻ പറഞ്ഞു, അല്ല എനിക്കങ്ങനെ പ്രത്യേക താല്പര്യമൊന്നുമില്ല ഇല്ല, പക്ഷേങ്കിൽ അവൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ അവളുടെ താല്പര്യത്തിനൊന്നും എതിരെ നിൽക്കുന്നില്ല എന്ന് പറയാ. ഇത് കേട്ടതും അരുന്ധതി പറഞ്ഞു, മോനെ അർജുനെ, നിനക്ക് അറിയാലോ നിന്റെ ജീവിതം അത്, എനിക്കറിയാം വല്യമ്മ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരേ ഒരു ജീവിതമല്ലേ ഉള്ളൂ, അതെങ്ങനെ ജീവിക്കണം എന്ന് അവരോട് തന്നെ തീരുമാനിക്കണ്ടേ. ഇപ്പൊ എന്നെ വേണ്ടാന്ന് പറഞ്ഞ് പിങ്കി ഇറങ്ങി പോവാണെങ്കിൽ എനിക്ക് തടസ്സങ്ങളൊന്നും പറഞ്ഞ് അവളെ ഇവിടെ നിർത്താൻ പറ്റില്ലെന്ന് പറയാം. അല്ലെങ്കിലും ഞാൻ എന്തിനാ അവളെ ഇവിടെ പിടിച്ചു നിർത്തുന്നേ?
അതിൻ്റെ ഒരു കാരണം എന്തെങ്കിലും വേണ്ടേന്ന് ചോദിക്കുക. അർജുന്റെ മനസ്സങ്ങോട്ട് സങ്കടം കൂടി വിങ്ങിപ്പൊട്ടുക. ഒരു പക്ഷെ അർജുൻ ഒരു വേള ഓർത്തു, ഇനിയിപ്പോ ഒറ്റുകാരി പിങ്കിയാന്നുള്ള സത്യം എല്ലാവരോടും തുറന്നു പറഞ്ഞാലോ? പിന്നെ ഓർത്ത് വേണ്ട, അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് വിഷമാവും. പിന്നെ ഒരിക്കലും അവൾക്ക് തന്നെ ചിലപ്പോൾ സ്നേഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, എല്ലാവരുടെ മുന്നിൽ വെച്ച് അവളെ നാണം കെടുത്തി എന്നുള്ള ഇത്. ഇപ്പോഴും അർജുന്റെ മനസ്സിൽ പിങ്കി മാത്രമാണ്. പക്ഷെ പിങ്കിയാണത് മനസ്സിലാകാതിരിക്കുന്നത്. പിങ്കിയാണെങ്കിൽ കിട്ടാത്ത സ്നേഹത്തിന് വേണ്ടിയിട്ട് ഗൗതത്തിന് പുറകെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. പക്ഷേങ്കിൽ അർജുൻ എത്രമാത്രം തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് സത്യം പിങ്കി തിരിച്ചറിയുന്ന പോലുമില്ല. പിന്നെ ഈ സമയം ജഗന്നാഥൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിങ്കിമോളെ, ജീവിതമാകുമ്പോ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അങ്ങനെ ഇട്ടെറിഞ്ഞു പോകാനൊന്നും പാടില്ല. ഒരു കാര്യം ചെയ്യാൻ, സമാധാനപ്പെട്, നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാം. എടപെടിന്ന് നീ ചാടി ഒരു തീരുമാനം എടുക്കണമെന്ന് പറയാം. അങ്ങനെ അരുന്ധതിയൊക്കെ ഒരു വിധത്തിൽ ആശ്വസിപ്പിച്ച് അങ്ങോട്ട് വിടുവാണ്. അങ്ങനെ പിങ്കി മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് പിങ്കിക്ക് ഒരു സമാധാനം കിട്ടിയില്ല. നന്ദയുടെ ഗൗതത്തിന് മുഖമായിരുന്നു മനസ്സ് നിറയെ. താൻ വെറുതെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത്രയും കഷ്ടപ്പെട്ട് വെറുതെ ആയി. അങ്ങനെ വീണ്ടും നന്ദയുടെ സ്വന്തമായി ഗൗതം. അതൊരു കാരണവശാലും പാടില്ല, താൻ ജീവിച്ചിരിക്കുമ്പോ അതിന് താൻ അനുവദിക്കില്ല എന്നൊരു ചിന്ത പിങ്കിയുടെ മനസ്സിലുണ്ടാവുക. ഈ സമയം അർജുനാണ് ആകെപ്പാടെ തകർന്നു പോയത്. അർജുൻ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. എന്തിനാ താനിവിടെ നിൽക്കണേ? ഒരു പക്ഷേങ്കില് അന്ന് ആ ക്യാമ്പിൽ നിന്ന് ഇങ്ങോട്ട് പോരേണ്ട കാര്യമില്ലായിരുന്നു. അല്ലെങ്കിൽ അന്ന് ജയിലിൽ നിന്ന് എന്തിനാ ഇങ്ങോട്ട് പോന്നത്? ഇവിടെ ആരിരുന്നിട്ടാ തനിക്ക് ഇതൊക്കെ വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് മാത്രം വരായിരുന്നേ. പക്ഷെ നന്ദ കാരണം താൻ ഇങ്ങോട്ട് വന്നേ, അല്ലെങ്കിൽ ഒരിക്കലും വരില്ലായിരുന്നു. ഇതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും അർജുന് പിന്നെ അവിടെ ഇരിക്കാൻ തന്നില്ല. അർജുൻ എന്ത് ചെയ്യണം? അങ്ങനെ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് പോയിട്ട് അവിടെ മദ്യക്കൂപ്പി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അതിനകത്തുനിന്നെടുത്ത് മദ്യം എടുത്ത് ഗ്ലാസ്സിനകത്തെടുത്ത് കുടിക്കുവാണ്. കാരണം അർജുൻ ഇന്ന് വരെ ആ വീട്ടിലിരുന്ന് അങ്ങനെ മദ്യപിച്ചിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ ആദ്യമായിട്ടാണ് അങ്ങനെ. അങ്ങനെ തന്റെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദ അങ്ങോട്ട് കയറി വരുന്നത്. നന്ദ കയറി വരുന്ന അർജുൻ ഇങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടേ. ഇത് കണ്ടത് നന്ദയ്ക്ക് സഹിച്ചില്ല. നന്ദ പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു, അർജുൻ നിനക്കിത് എന്ത് പറ്റി? നീ ഇത് എന്ത് പരിപാടിയാ കാണിക്കണമെന്ന് ചോദിക്കും. അതെ, എനിക്കൊന്ന് സ്വസ്ഥതയോടെ സമാധാനത്തോടെ അഞ്ചു മിനിറ്റ് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം, അതിന് വേണ്ടിയിട്ടാ. ഒരു പക്ഷേങ്കിൽ ഈ മദ്യത്തിന്റെ ലഹരിയെങ്കിലും ഇല്ലെങ്കിൽ എനിക്ക് മനസ്സിനൊരു സ്വസ്ഥത കിട്ടില്ലെന്ന് പറയാം. അതെ അർജുൻ, നീ എന്ത് ഭാവിച്ചത്? നിനക്ക് വല്ല ബോധ്യമുണ്ടോന്ന് ചോദിക്കാം. എനിക്കറിയാം നന്ദേ, ഞാൻ എന്താ കാണിക്കുന്നത് എനിക്ക് എനിക്കറിയാം. പക്ഷെ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് എന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പോലും പറ്റുന്നില്ല, അതുകൊണ്ടാന്ന് പറയാം. ഈ സമയം നന്ദ ചോദിച്ചു, അല്ല എന്ത് കാര്യത്തിനും ഒരു പരിഹാരമുണ്ടല്ലോ. ഇപ്പം പിങ്കി അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആ പിങ്കിനെ നമുക്ക് പിന്തിരിപ്പിക്കാം. അത് ഓർത്ത് ഇനിയിപ്പൊ അർജുൻ വിഷമിക്കണ്ടെന്ന് പറയാ. ഇപ്പൊ അർജുനും നിങ്ങൾ പിങ്കിയും തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാവും, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ രണ്ടുപേരും നല്ലൊരു ജീവിതം നിങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടുമെന്നൊക്കെ പറഞ്ഞ് നന്ദ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് അർജുൻ പറഞ്ഞു, എനിക്ക് ആ പ്രതീക്ഷയൊന്നുമില്ല നന്ദേന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? എന്റെ ആ പ്രതീക്ഷകളൊക്കെ പോയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദയ്ക്കൊന്ന് എന്തോ ഒരു കാര്യം അർജുന്റെ മനസ്സിനെ അലട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് അർജുൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ അർജുൻ ഇങ്ങനെ പറയേണ്ട കാര്യമില്ലോ. പിന്നീട് നന്ദ ചോദിച്ചു, കാര്യം എന്താ അർജുൻ, എന്നോടെങ്കിലും തുറന്നു പറ. കാരണം എല്ലാ കാര്യങ്ങളും ഞാൻ അർജുനോട് പറയാറുണ്ടല്ലോ. അപ്പൊ അതുപോലെ എൻ്റെ ഒരു അനിയന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളൊക്കെ തുറന്നു പറയാന്ന് പറയാണ്. അവസാനം നന്ദയോട് അർജുൻ തന്റെ മനസ്സ് തുറക്കുവാണ്. ഇനിയെങ്കിലും ആരോടെങ്കിലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷെ തന്റെ മനസ്സിൽ അത് വീർപ്പ് മുട്ടിയിരുന്ന് താൻ മരിച്ചു പോകുന്ന പോലെ അർജുന് തോന്നുവാണ്. അർജുൻ പറഞ്ഞു, അതെ നന്ദ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല പിങ്കിയുടെ സ്വഭാവം എന്ന് പറയണ. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഇപ്പോഴും പിങ്കിയുടെ മനസ്സിൽ ഗൗതമാന്ന് ഗൗതമേട്ടനാന്ന് പറയണേ. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, ഏയ് അങ്ങനൊന്നും ഇല്ല, പിങ്കിയുടെ മനസ്സിൽ ഇപ്പൊ ഗൗതമേട്ടൻ ഇല്ലാന്ന് പറയണേ. ഉം ഇല്ല നന്ദ, നന്ദയ്ക്ക് തെറ്റിയതാന്ന് പറയണേ, എനിക്കൊരിക്കലും തെറ്റിയിട്ടില്ലെന്ന് പറയാ. അല്ല എന്താ അർജുൻ അങ്ങനെ പറഞ്ഞേ? അന്നൊരു ദിവസം പനി പിടിച്ച് ഇവിടെ കിടന്നില്ലേ, അന്ന് ഓർക്കുന്നുണ്ടോ നിങ്ങളുടെ ആദ്യരാത്രി കഴിഞ്ഞതിൻ്റെ അന്ന്? ആദ്യരാത്രി കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം അവള് ഷവറിന്റെ മുറി അല്ല ഷവറിന്റെ ചോട്ടി വന്ന് നിന്നിട്ട് അവൾക്ക് പനി പിടിച്ചു. അന്ന് പനിയില് പനി പിടിച്ചങ്ങനെ ബോധമില്ലാതെ കിടക്കണ സമയത്ത് അവള് പറഞ്ഞ ആരുടെ പേരാന്നറിയാവോ? ഗൗതമേട്ടനെ കുറിച്ചാ പറഞ്ഞേ. ഗൗതമേട്ടനോടൊപ്പം അവൾക്ക് രാമേശ്വരത്ത് പോണെന്ന്, ധനുഷ്കോടി പോണെന്ന്, കൈ പിടിച്ച് നടക്കണമെന്ന്, അങ്ങനെ ഓരോന്ന് ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു ഭർത്താവായ ഞാനിത് കേട്ടോണ്ടിരിക്കുമ്പോഴുള്ള എന്റെ മാനസികാവസ്ഥ അതൊന്ന് നന്ദ ഓർത്തു വെക്കാൻ പറയണം. നന്ദയ്ക്ക് മനസ്സിലായി അർജുന്റെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകുവാണ്. കാരണം താൻ സ്നേഹിക്കുന്നൊരു പെണ്ണ് വേറൊരാളെ കുറിച്ച് ഇങ്ങനെ വർണ്ണിച്ചു കഴിയുമ്പോൾ അത് ഒരു പുരുഷനും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല നന്ദ. നന്ദയ്ക്ക് ഞാൻ പറയാതെ തന്നെ കാര്യങ്ങൾ അറിയാലോ. ഈ കുറച്ച് ദിവസം കൊണ്ട് അഭിരാമിയെ കുറിച്ചുള്ള കാര്യങ്ങൾ വന്നപ്പോൾ നന്ദ എത്രമാത്രം വിഷമിച്ചെന്ന് എനിക്കറിയാം. അപ്പൊ അതുപോലെ തന്നെ സെയിം വിഷമം തന്നെ എനിക്കിപ്പോ ഉണ്ടായിരിക്കുന്നത്. പക്ഷേങ്കിൽ എനിക്കൊരു കാര്യം ഉറപ്പായി, ഇനിയിപ്പം നമ്മൾ എന്തൊക്കെ പറന്ന് പറഞ്ഞാലും ഒരു കാരണവശാലും പിങ്കി നന്നാവാൻ പോകുന്നില്ല. പിങ്കിയുടെ സ്വഭാവത്തിനൊരു മാറ്റം വരാൻ പോകുന്നില്ല. അവള് പഴയപടി തന്നെയായിരിക്കും. അവളുടെ മനസ്സിൽ നിന്ന് ഗൗതമേട്ടനെ പറിച്ചിടാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ട നന്ദ പറഞ്ഞു, ഏ അങ്ങനൊന്നും ഇല്ല, അതൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണ. അത് വെറും നന്ദയ്ക്ക് തോന്നുന്നല്ലേ. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, എല്ലാം ശരിയാവും, ഞാനല്ലേ പറയണേ, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും. ഇനിയിപ്പോ എനിക്ക് ജീവിതം കിട്ടിയാലും കുഴപ്പമില്ല, നിനക്ക് ഉറപ്പായിട്ടും നല്ലൊരു ജീവിതം ഉണ്ടാവും. കാരണം അർജുന്റെ മനസ്സ് നല്ല മനസ്സാ, ഇപ്പോഴും പിങ്കിയോടുള്ള സ്നേഹമാ, അതെനിക്കറിയാൻ കഴിയുന്നുണ്ട്. പിങ്കിക്ക് മനസ്സിലായില്ലെങ്കിലും അതെനിക്കറിയാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാ പറഞ്ഞേ ഉറപ്പായിട്ടും പിങ്കിയായിട്ടൊരു നല്ലൊരു ജീവിതം കിട്ടുമെന്ന് പറയാ. പിന്നീട് അങ്ങനെ ഒരു ദിവസം അങ്ങോട്ട് കടന്നു പോവാണ്. അങ്ങനെ പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേനും നന്ദയും ഗൗതമും കൂടെ അവിടെ ഇരിക്കുന്ന ഹാളിലിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് ഒരു സ്ത്രീ കയറുന്നു വരുന്നത്. സ്ത്രീ എന്ന് പറയാൻ പറ്റില്ല, അധികം പ്രായമൊന്നുമില്ല, ഒരു പെൺകുട്ടിയാണ് കടന്നു വരുന്നത്. അവര് കാവ്യ വസ്ത്രം പോലെ വസ്ത്രമൊക്കെ ധരിച്ചിട്ടുണ്ടായിരുന്നു. കണ്ട ഒരു സന്യാസിനെ പോലെയൊക്കെ ഉണ്ട്. മുടിയൊക്കെ ഇങ്ങനെ മുകളിലിങ്ങനെ ഉച്ചക്കെട്ടി ഉച്ചയ്ക്ക് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് പിന്നെ രുദ്രാക്ഷം പോലെ ഒരു മാലയൊക്കെ ഇട്ട് ഒരു തുണിസഞ്ചി പോലെ ഒരു ബാഗൊക്കെ തൂക്കി അങ്ങോട്ട് കയറി വരുവാണ്. ഇവരെ കണ്ടിട്ട് ഗൗതത്തിനും നന്ദയ്ക്കും ആരാ എന്താണെന്നും മനസ്സിലായില്ല. ഈ സമയം നന്ദ വന്നിട്ട് ചോദിച്ചു, അല്ല ആരാ ആരെ കാണാനാ വന്നേന്ന് ചോദിക്കുകയാണ്. വീട് മാറിപ്പോയതാണെന്നും അറിയത്തില്ല. ഈ സമയം ചോദിച്ചു, അല്ല അർജുന്റെ വീട് ഇതല്ലേ, അർജുൻ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നന്ദ നന്ദ അർജുൻ ഉണ്ടെന്ന് പറയണ, അർജുനെ ഒന്ന് വിളിക്കാമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നന്ദ അങ്ങോട്ട് വിളിക്കാൻ പോയി കഴിയുമ്പോഴാണ് പിങ്കി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. പിങ്കി വന്ന് നോക്കിയപ്പോഴത്തേ അവരിവിടെ നിൽക്കുന്നത് കണ്ടു. പെട്ടെന്ന് പിങ്കിക്ക് ആരാ എന്താണെന്നൊന്നും മനസ്സിലായില്ല. ഈ സമയം അർജുൻ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അർജുനെ കണ്ടത് അവർ ചിരിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ കാഴ്ച കണ്ടതും പിങ്കി ആകെപ്പാടെ അന്തം വിട്ട് നിൽക്കുവാണ്. ആരാ എന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല. അവർ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, എന്തോ ഒരു റിലേഷൻ ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ അർജുനെ അന്വേഷിച്ച് വന്നേന്നൊക്കെ പിങ്കിയുടെ മനസ്സിൽ കൂടെ പെട്ടെന്ന് പോവാണ്. അപ്പൊ ആരാ എന്താണെന്നും അറിയത്തില്ല, അർജുന്റെ ഫ്രണ്ടായിരിക്കും ഒരു പക്ഷേങ്കിൽ. അന്ന് അർജുന് ആ പട്ടാള ക്യാമ്പിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട സമയത്ത് കുറെ സ്ഥലം ഹരിദ്വാറിലൊക്കെ പോയി താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ചില ചിലപ്പോൾ പരിചയപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം. അപ്പൊ ഇനിയിപ്പോ അവരോടൊപ്പമുള്ള അർജുന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.